കേസ് പ്രതികൾക്ക് സഹായവുമായി സംസ്ഥാന സർക്കാർ. പുറത്തുവിട്ടാൽ പ്രശ്നമുണ്ടോ എന്ന് ജയിലുകൾക്ക് കത്ത്. നീക്കം 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവ് പാടില്ലെന്ന വിധി നിലനിൽക്കെ മുഴുവൻ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്തയച്ചിട്ടുണ്ട്. കൊടിസുനി തവനൂർ സെൻട്രൽ ജയിലിലും മറ്റുള്ളവർ കണ്ണൂർ, തൃശൂർ സെൻട്രൽ ജയിലുകളിലുമാണ്. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, TP case പ്രതികൾക്ക് എല്ലാവിധ സഹായവും നൽകാനുള്ള നീക്കത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരെ പുറത്തുവിട്ടാൽ പ്രശ്നമുണ്ടോ എന്ന് ജയിലുകൾക്ക് കത്ത് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 20 വർഷത്തേക്ക് ശിക്ഷയിൽ ഇളവ് പാടില്ല എന്നുള്ള വിധി നിലനിൽക്കെയാണ് ഇത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നതല്ലേ?
തീർച്ചയായും രോഹിണി, നമുക്കറിയാം TP വധക്കേസ് പ്രതികൾക്ക് സംസ്ഥാന സർക്കാർ അകമഴിഞ്ഞ സഹായം നൽകുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുൻപും പലതവണ ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകാനും ഇവർക്ക് പരോളിന്റെ എണ്ണം കൂട്ടി നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. നേരത്തെ ഇവരെ വിട്ടയക്കാൻ ഒരു ശ്രമം സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. എന്നാൽ അത് വലിയ വിവാദമായതിനെ തുടർന്ന് അത് ആ നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോവുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളിലേക്കും ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു കത്ത് പോയിരിക്കുന്നത്. അതായത് TP Chandrasekharan വധക്കേസ് പ്രതികളെ വിടുതൽ ചെയ്താൽ അത് ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കുമോ എന്നാണ് ഈ കത്തിൽ ചോദ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും വിയ്യൂർ അതീവ സുരക്ഷാ ജയിൽ സൂപ്രണ്ടിനുമാണ് ഈ ജയിൽ ആസ്ഥാനത്ത് നിന്ന് ഇത്തരമൊരു കത്ത് പോയിരിക്കുന്നത്. ഈ കത്തിൽ പരോളെന്നോ വിട്ടയക്കലെന്നോ വ്യക്തമാക്കാതെ വിടുതൽ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, 20 വർഷത്തേക്ക് TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ പാടില്ലെന്ന നിയമം നിലനിൽക്കെയാണ് ഇത്തരമൊരു നീക്കവുമായി ജയിൽ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. TK Rajeesh, KK Muhammad Shafi, S Sajith എന്നിവരെ വിട്ടയക്കാൻ നേരത്തെ സംസ്ഥാന സർക്കാർ ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം വലിയ വിവാദമായതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ആ നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോവുകയും ചെയ്തത്. ഏതായാലും ഇത് ആഭ്യന്തര സുരക്ഷാ പ്രശ്നമാകുമോ എന്നത് ജയിൽ വകുപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. അത് തീർത്തും പോലീസിന്റെ കയ്യിൽ വരുന്നതാണ്. പിന്നെ എന്തിനാണ് ഈ പോലീസിന്, ക്ഷമിക്കണം, ഈ ജയിൽ വകുപ്പിന് ഇത്തരം ജയിൽ മേധാവികൾക്ക് ഇത്തരം ഒരു കത്ത് ജയിൽ വകുപ്പ് അയച്ചതെന്നൊരു കാര്യം ഇപ്പോഴും സംശയമായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇവർ കഴിയുന്ന ജയിലുകളിലേക്ക് മാത്രം ഈ കത്ത് അയക്കാതെ മുഴുവൻ ജയിലുകളിലേക്കും ഇത്തരത്തിൽ ജയിൽ വകുപ്പിന്റെ കീഴിൽ നിന്ന് കത്തുകൾ പോയിട്ടുണ്ട്. അതേസമയം ഇതൊരു സാങ്കേതിക നടപടി മാത്രമാണ് എന്നാണ് ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന മറുപടി. കാരണം ഇത് സ്വാഭാവികമായി എപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യം മാത്രമാണെന്ന കാര്യം തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, കേസിലെ നിലവിലെ പ്രതിയായ കൊടിസുനി തവനൂർ ജയിലിലും ബാക്കി ഉള്ളവർ കണ്ണൂർ, വിയ്യൂർ സെൻട്രൽ ജയിലുകളിലുമാണ് ഉള്ളത്. എന്തായാലും ഈ നീക്കം വലിയ വിവാദമായി കഴിഞ്ഞു രോഹിണി.
മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ TP case പ്രതികൾക്ക് എപ്പോഴും സഹായം നൽകുന്നൊരു പ്രവണത സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിരന്തരം ഉണ്ടാകുന്നതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള പരോൾ അനുവദിക്കൽ ഒക്കെ. ഇപ്പോൾ നിലവിൽ ഈ TP case പ്രതികളെ പുറത്തുവിട്ടാൽ പ്രശ്നമുണ്ടോ എന്ന് ജയിലുകൾക്ക് ജയിൽ വകുപ്പ് തന്നെ കത്തെഴുതി ചോദിക്കുന്നതിലൂടെ അവർ നടത്തുന്ന ഒരു നീക്കം എന്തായിരിക്കാം എന്നുള്ളതാണ് ദുരൂഹമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ഈ പ്രതികൾ പുറത്തു വരികയാണെങ്കിൽ സ്വാഭാവികമായും നേരത്തെ മിഥുൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അത് പോലീസിന്റെ കാര്യമാണ്. അപ്പോൾ ജയിൽ വകുപ്പിന് അതിനുള്ളിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അപ്പോൾ ഇവർ എന്തിനാണ് ഇത്തരത്തിൽ കത്തെഴുതുന്നത്? ഒരുപക്ഷെ ഈ കത്തെഴുതി ഒരു പൊതു സ്വഭാവം വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടവ് നയമാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നില്ലേ?
അത് തന്നെയാണ് സംശയം ഉയർത്തുന്നത്. കാരണം ഇത് ജയിൽ വകുപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. ആഭ്യന്തര സുരക്ഷ എന്ന് പറയുന്നത് പോലീസിന്റെ കയ്യിലാണ്. അപ്പോൾ പോലീസിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. പിന്നെന്തിനാണ് ഈ ജയിൽ വകുപ്പ് ജയിൽ അധികൃതർക്ക് ഇത്തരമൊരു കത്തയച്ചതെന്നൊരു സംശയം തന്നെയാണ് നിലനിൽക്കുന്നത്. മറ്റെന്തെങ്കിലും തരത്തിൽ ഈ പ്രതികളെ, TP വധക്കേസ് പ്രതികളെ വെറുതെ വിടാനുള്ളൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നോ എന്നതിന്റെ സൂചന തന്നെയാണ് ഈ ഒരു സംഭവം നൽകുന്നത്. ഏതായാലും ഈ നീക്കം വലിയ വിവാദമായി കഴിഞ്ഞിരിക്കുന്ന എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സംഭവം നടന്ന അന്ന് മുതൽ, അതായത് ഈ കൊലപാതകം നടന്ന അന്ന് മുതൽ ആദ്യഘട്ടത്തിൽ ഈ സംഭവം തങ്ങൾ നടത്തിയതല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകാനൊരു ശ്രമമാണ് CPM നേതൃത്വം നടത്തിയത്. പിന്നീട് ആ പ്രതികൾക്ക് എല്ലാവിധ സഹായവും പല വിധത്തിലുള്ള സഹായവും നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി ഈ പ്രതികളെ വിട്ടയക്കാനൊരു നീക്കം നടത്തിയപ്പോൾ അത് വലിയ വിവാദമായി. സമൂഹത്തിൽ നടക്ക വലിയ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ വീണ്ടും ഈ പ്രതികളെ വിടുതൽ ചെയ്യുന്നതിൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്നൊരു ചോദ്യമാണ് ജയിൽ വകുപ്പ് തന്നെ ചോദിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും TP case പ്രതികൾക്ക് സഹായവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് തന്നെ. പുറത്തുവിട്ടാൽ പ്രശ്നമുണ്ടോ എന്ന് ജയിലുകൾക്ക് കത്തയച്ചിരിക്കുകയാണ്. നീക്കം 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവ് പാടില്ല എന്നുള്ള വിധി നിലനിൽക്കെയാണ് ഇത്തരത്തിൽ മുഴുവൻ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ഈ രീതിയിലുള്ള കത്തയച്ചിരിക്കുന്നത്. കൊടിസുനി തവനൂർ സെൻട്രൽ ജയിലിലും മറ്റുള്ളവർ കണ്ണൂർ, തൃശൂർ സെൻട്രൽ ജയിലുകളിലുമാണ്. അപ്പോഴാണ് ജയിൽ വകുപ്പിന്റെ ഇത്തരത്തിലുള്ളൊരു നീക്കം നടക്കുന്നത്. ഇതിന് പിന്നിലുള്ള ദുരൂഹതയുമേറുകയാണ്. മിഥുൻ പിള്ളയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.